ഊണും കൊഞ്ച് ഫ്രൈയുമാണ് നമ്മൾ പറഞ്ഞത്. ഊണെന്ന് പറഞ്ഞാൽ പരിപ്പ്, പപ്പടം, കൂട്ടുകറി ഗംഭീരം, കേബേജ് തോരൻ, ബീട്രൂട്ട് കിച്ചടി, നാരങ്ങ അച്ചാർ, മീനിൻ്റെ ഗ്രേവി, പിന്നെ സാമ്പാർ, രസം, മോര്. ഇലയിൽ ഈ ഊണിന് 70 രൂപയാണ്. താമസിച്ച് കഴിക്കാൻ വന്നതിനാൽ സ്ഥിരമുള്ള പുളിശ്ശേരിയും ഉടങ്കൊല്ലി ചമ്മന്തിയും കിട്ടിയില്ല. കൊഞ്ച് ഫ്രൈ 250 രൂപയ്ക്ക് അതിനുള്ളത് ഉണ്ടെന്നാണ് എൻ്റെ അഭിപ്രായം. നടുക്കുള്ള നാരുകൾ എല്ലാം എടുത്ത് കളഞ്ഞ് വൃത്തിയാക്കിയിട്ടുണ്ട്. കൊഞ്ച് നല്ല രുചിയുണ്ടായിരുന്നു. പക്ഷെ തല ഏതാണ്?
ഇത് ഏതാണ് സാറേ? തല വന്നിട്ട് പിന്നെ കേരച്ചൂര.
ഇവിടുത്തെ പ്രധാന ഷെഫായ ശ്രീ ബാലകൃഷ്ണൻ്റെ വാക്കുകളിലൂടെ. എന്നാണ് ഇത് റെസ്റ്റോറൻറ്റ് തുടങ്ങിയത്?
സാർ, ഇത് നവംബർ 13.
ആ, നവംബർ 15.
നവംബർ 13 10 മണിക്കായിരുന്നു.
ആ
അപ്പോൾ ഈ സ്ഥാപനം തുടങ്ങാൻ പുള്ളി ആഗ്രഹിച്ചത് ഇവിടെ, അതായത് പാർക്കിംഗ് സൗകര്യങ്ങൾ വളരെ കുറവാണ് മറ്റുള്ള റെസ്റ്റോറൻറ്റുകൾ.
ആ
അപ്പം നമുക്കിവിടെ പാർക്കിംഗ് ഉണ്ട്, ഈ പ്രോപ്പർട്ടി നമ്മുടെയാണ്.
ആ ഓ ഓ
അപ്പം നല്ലൊരു ഭക്ഷണം കൊടുക്കണം, അത് സീ ഫുഡ് തന്നെ കൊടുക്കണമെന്നുള്ളതാണ് പുള്ളിയുടെ വലിയ ആഗ്രഹം.
ആ ഓണറിൻ്റെ പേര് റെസ്റ്റോറൻറ്റ് ബിജു.
ലിജു. ലിജു എന്ന് പറയും.
ഇത് ഇവിടെ എന്തൊക്കെ സ്പെഷ്യാലിറ്റീസ് എന്ന് പറയുമ്പോൾ മീൻ?
അതായത് ചെമ്മീനിൽ തന്നെ നമുക്ക് ചെമ്മീൻ റോസ്റ്റുണ്ട്, ചെമ്മീൻ ഫ്രൈ ഉണ്ട്, പിന്നെ ചെമ്മീൻ പെരട്ടുണ്ട്.
ആ ആ
ചെമ്മീനിൽ തന്നെ കുറേ അധികം വെറൈറ്റീസുകളുണ്ട്.
ഞാൻ ചെമ്മീൻ ഫ്രൈ ആണ് കഴിച്ചത്.
ആ
നല്ല ടേസ്റ്റായിരുന്നല്ല. സാധാരണ ഈ ചെമ്മീൻ പലയിടത്തും നാരെടുക്കൂല, ഇതാണെങ്കിൽ നടക്കുന്ന നാര് കറക്റ്റായിട്ട് എടുത്തിട്ടുണ്ട്.
അതെ അതെ. പലയിടത്തും കാണണമെന്ന് വെച്ച് കഴിഞ്ഞാൽ പലയിടത്തും അതിൻ്റെ കവർ ഇളക്കാതെ അതൊന്ന് കീറിയിട്ട് മസാല ഇട്ട് കൊടുക്കുന്നതാണ്.
ഉം.
നമ്മളിതെല്ലാം ശരിക്കും പെണ്ണുങ്ങളെ വെച്ചിട്ട് ക്ലീൻ ചെയ്താണ് കൊടുക്കുന്നത്.
ഉം. ഉം.
നമുക്കിവിടെ മൂന്നാല് ലേഡീസാണ് ഇതെല്ലാം ക്ലീൻ ചെയ്തൊക്കെ എടുക്കുന്നത്.
ഉം.
പിന്നെ നമ്മൾ എൻ്റെ ഒരു സ്പെഷ്യലായിട്ട് ടൈഗർ പ്രോൺസ് പന്തനാസ് ലീഫ് എന്ന് പറഞ്ഞിട്ടൊരു ഡിഷ് നമ്മൾ ചെയ്യുന്നുണ്ട്.
ഉം.
പക്ഷെ അതിന് ടൈം എടുക്കും.
ഉം.
അപ്പോൾ അവർ വന്നിട്ട് ഓർഡർ തരികയാണെങ്കിൽ ഒരു 20 മിനിറ്റ് കൊണ്ട് അത് സെറ്റ് ചെയ്ത് തരും.
ഉം.
പിന്നെ കരിമീൻ പൊള്ളിച്ചത്, പിന്നെ ആവോലി പൊള്ളിച്ചത്, ഇങ്ങനെയുള്ള വിവിധ ഐറ്റങ്ങളുണ്ട്.
ഉം. ഞാൻ മീനിന്റെ തലയൊക്കെ കണ്ടായിരുന്നു. തല സ്പെഷ്യലായിട്ട്.
തല നമ്മൾ കോട്ടയം സ്റ്റൈലിലുള്ള കുടംപുളി ഇട്ടുള്ള തലക്കറി.
ആ
തലക്കറി നമുക്കിവിടെ 10, 50, 100 ദിവസവും മൂവിങ് ആണ്.
ആ ആ ആ
പാഴ്സലിന് ഇഷ്ടം പോലെ ആൾ വരുന്നത് കപ്പയും തലക്കറിയും.
ആ ഊണൊക്കെ നല്ല ടേസ്റ്റായിരുന്നു. എല്ലാ കറിയും കറിയെല്ലാം നല്ല ടേസ്റ്റായിരുന്നു.
ആ
ഒരു കറി മോശം പറയാനൊന്നുമില്ല.
അല്ല, ഇന്ന് നമ്മൾ പുളിശ്ശേരി ഒഴിവാക്കി.
എല്ലാം കൂട്ടുകറിയെല്ലാം നല്ല. ആ
മറ്റുള്ള എല്ലാ ദിവസവും നമ്മൾ നല്ല കട്ടി പുളിശ്ശേരി എന്നും ഉണ്ടാവും.
ആ ആ
കട്ടി പുളിശ്ശേരി, ഉടങ്കലി ചമ്മന്തിയൊക്കെ ഉണ്ടാവും. ഇന്ന് സാറ് വന്നപ്പോൾ ലേറ്റായി.
ആ നമ്മൾ ഇന്ന് ഊണ് കഴിച്ച വന്നപ്പോൾ ലേറ്റ് കാര്യം ഊണ് കിട്ടുമെന്ന് സംശയമായിരുന്നു.
സാർ മീൽസ് കഴിച്ചോ? ഇല്ലില്ല. ആ ശരി. അപ്പോൾ അത് ആ അതെ ആ
പിന്നെ ഞാൻ ചെമ്മീൻ ഉണ്ടെന്ന് കണ്ടുകൊണ്ടാണ് പിന്നെ ഊണ് വാങ്ങിക്കാന്ന് വിചാരിച്ചത്.
ഓക്കെ
ബിരിയാണി കഴിക്കാന്ന് വെച്ചാൽ വന്നു വെച്ചപ്പോൾ ചെമ്മീൻ ഉണ്ടല്ലോ എന്ന് വെച്ച് വാങ്ങിച്ചത്.
ആ ഓക്കെ ആ ആ
പിന്നെ വേറെ എന്തൊക്കെയുണ്ട്? പൊറോട്ട അല്ലാതെ കറി?
ആ പൊറോട്ട, നമുക്ക് പൊറോട്ട ഉണ്ട്, ചപ്പാത്തി ഉണ്ട്, പിന്നെ ഇടിയപ്പം ഉണ്ട്, അപ്പം ഉണ്ട്, പിന്നെ അത്യാവശ്യം വൈകിട്ട് മസാല ദോശ, നെയ് റോസ്റ്റ്, അങ്ങനെ സംഭവമൊക്കെ ഉണ്ട്.
ആ ആ ആ ആ
തട്ട് ദോശ, അങ്ങനെ എല്ലാ ഐറ്റവും ഉണ്ട്. വൈകിട്ടാണ് നമുക്ക് ഒരു 6-7 മുതൽ 11 മണി വരെ നല്ല തിരക്കാണ്.
ആ
കൂടുതലും പാഴ്സലിനും പിന്നെ കഴിക്കാനും.
ആ രാവിലെ എത്ര മണിക്ക് തുടങ്ങും?
നമ്മൾ സ്റ്റാർട്ടിങ് 11 മണി മുതലാണ്.
ആ ഉച്ചയ്ക്ക്.
ആ അതായത് 11 മണിക്ക് സ്റ്റാർട്ടിങ്.
ആ
സ്റ്റാർട്ടിങ് എന്ന് പറയുമ്പോൾ നമ്മൾ മറ്റേ കൈമ റൈസിലുള്ള അരിയിലാണ് നമ്മൾ നെയ്ച്ചോറ്, പിന്നെ ബിരിയാണി, ഇതെല്ലാം നമ്മൾ പ്രിപ്പയർ ചെയ്യുന്നത്.
ആ ആ ആ
പിന്നെ അപ്പം 11 മണി മുതൽ ഈ വിഭവങ്ങളെല്ലാം റെഡിയായിരിക്കും. അപ്പോഴാണ് ഓപ്പണിങ്.
ആ
അപ്പോൾ കയറി വരുന്നവർക്ക് ചിലപ്പം പിന്നെ പൊറോട്ട ആണെങ്കിലും നമുക്ക് അതുണ്ടാവും, കാപ്പി ആണെങ്കിലും ഉണ്ടാവും.
ആ
11 മണി മുതലാണ് ആണ് നമ്മുടെ സ്റ്റാർട്ടിങ്.
ആ അപ്പം നമ്മുടെ റെസ്റ്റോറൻറ്റ് ഒരു BG Chemmeen restaurant അല്ലേ?
ആ അതെ, BG Chemmeen restaurant.
ഇത് നമുക്ക് സ്ഥലം എവിടെയെന്ന് പറയാൻ പറ്റിയ സ്ഥലം?
ഇത് കരിപ്പൂർ എന്നാണ് ഈ സ്ഥലത്തിന് പറയുന്നത്.
ആ കരിപ്പൂർ അറിയാം,
കരിപ്പൂർ പെട്രോൾ പമ്പിൻ്റെ തൊട്ടായിട്ട് ആണ്.
അടുത്തായിട്ട് വരും.
പിന്നെ ഈ നമ്മുടെ ഗാർഡൻ
ആ പെട്രോൾ പമ്പ് കഴിഞ്ഞ ഉടൻ, അതായത് പേയാടുന്ന് മലയങ്കിലോട്ട് പോകുമ്പോൾ കരിപ്പൂർ പെട്രോൾ പമ്പ് കഴിഞ്ഞ് അതിൻ്റെ അടുത്ത് തന്നെ.
ആ അതിന് ഒരു 30-10 മീറ്റർ അത്രയേ ഉള്ളൂ.
ആ പെട്രോൾ പമ്പ് കഴിയുമ്പോൾ തന്നെ ഉണ്ട്.
ആ ആ
അപ്പം നിർത്താല്ലേ?
ശരി sir, okay, thank you sir.
ഹോട്ടലിന് ഇടതുവശത്തായുള്ള പാർക്കിംഗ് സ്പേസ് ഇവിടെ കാണാം. തിങ്കളാഴ്ച ഇവിടെ അവധിയാണ്.